ശബരിമലയിൽ unnikrishnan potty ലക്ഷ്യമിട്ടത് രാജ്യാന്തര വിഗ്രഹക്കടത്ത്, സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ സംശയമുന്നയിച്ച് ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യം വെച്ചത് രാജ്യാന്തര വിഗ്രഹക്കടത്താണോ എന്ന സംശയമാണ് കോടതി കേസ് പരിഗണിക്കവേ ചോദിച്ചത്. രാജ്യാന്തര വിഗ്രഹക്കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കമാണ് പോറ്റി നടത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു. വാതിലിന്റെയും കട്ടിളപ്പടിയുടെയും ദ്വാരപാലക ശില്പത്തിന്റെയും പകർപ്പെടുത്തത് നിയമവിരുദ്ധമായാണ്. ഉദ്യോഗസ്ഥർ unnikrishnan പോറ്റിക്ക് സന്നിധാനത്ത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം നൽകിയെന്നും കോടതി പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ളവയുടെ പകർപ്പെടുത്ത് അന്താരാഷ്ട്ര വിപണിയിൽ വിൽക്കാൻ ശ്രമമുണ്ടായോ എന്നും ഇതിന് വൻ വിലയിട്ടിരുന്നോ എന്നും കോടതി ചോദിച്ചു. ശാസ്ത്രീയ പരിശോധനകൾക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിളുകൾ ശേഖരിക്കാനും എത്രത്തോളം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്താനും കോടതി നിർദ്ദേശിച്ചു. ശ്രീകോവിലിൽ പുതിയ വാതിൽ സ്ഥാപിച്ചതിനും അന്വേഷണം നടത്താൻ SITക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കട്ടിളപ്പാളികളുടെയും ദ്വാരപാലക ശില്പങ്ങളുടെയും പകർപ്പ് എടുക്കുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ സന്നിധാനത്ത് എത്തിയിരുന്നതായും അന്ന് ഇയാൾക്ക് യാതൊരു നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിജയ് മല്യ സംഭാവന നൽകിയ വാതിൽപ്പാളി ഉൾപ്പെടെ കടത്താൻ ശ്രമം നടന്നോ എന്ന സംശയവും കോടതി ഉയർത്തി. വിജയ് മല്യ നൽകിയ വാതിൽപ്പാളി അഷ്ടാഭിഷേകം കൗണ്ടറിന് സമീപത്ത് നിന്നാണ് കണ്ടെത്തിയത്. 24 ക്യാരറ്റ് സ്വർണം പൂശിയ ഈ വാതിൽപ്പാളി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടതിനു ശേഷമാണ് മാറ്റിയത്. പിന്നീട് ഇത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയെന്നും കോടതി വ്യക്തമാക്കി. അഷ്ടാഭിഷേകം കൗണ്ടറിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയ വാതിൽപ്പാളികൾ യാഥാർത്ഥ്യമായിരുന്നോ എന്ന കാര്യത്തിലും കോടതിക്ക് സംശയമുണ്ട്. ചെന്നൈയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭ്യമാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥർ പോറ്റിക്ക് അമിത സ്വാതന്ത്ര്യം നൽകിയെന്നും പല ഇടപാടുകളിലും ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്നും കോടതി വിമർശിച്ചു. സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായി എല്ലാവരിലേക്കും അന്വേഷണം എത്തണമെന്നും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും ഹൈക്കോടതി SITക്ക് നിർദ്ദേശം നൽകി. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കേണ്ട ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടന്നതെന്ന് കോടതി സൂചിപ്പിച്ചു.